ആറ്റിങ്ങലിലെ രാമച്ചംവിള കാട്ടുംപുറം റോഡ് ഒരു തെന്നിന്ത്യൻ റോഡ്. എന്തെന്നാൽ ശ്രദ്ധയൽപ്പം പാളിയാൽ മതി, തെന്നി വീണ് നടുവൊടിയും. വാട്ടർ അതോറിറ്റി പണി കഴിഞ്ഞ് കുഴിമൂടിയ മണ്ണാകെ റോഡിലേക്ക് പടർന്ന് മഴയത്ത് ചെളിയായി. മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അഞ്ചോളം അപകടങ്ങൾ. ഇരുചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്ത സ്ത്രീകളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. അടുത്തായി ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രമുണ്ട്. ഇവിടേക്ക് എത്തപ്പെടാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരും നിരവധി. വാഹനങ്ങളുടെ ടയറുകൾ ചെളിയിൽ പുതഞ്ഞ് നിയന്ത്രണം നഷ്ടപ്പെടുന്നു. അറിയാതെ ഇവിടേക്ക് ഒന്ന് കയറിപ്പോയാൽ പണി കിട്ടും. മുന്നോട്ടും പിന്നോട്ടും പോകാനാവാതെ കുടുങ്ങും.
ഇതിലിറങ്ങി പോകാനൊന്നും പറ്റില്ല. ഇത്രയും പയ വെള്ളവും തൊളിയായിട്ട് കിടക്കണം.
ഇത് മുമ്പ് നല്ല റോഡല്ലേ?
നല്ല റോഡായിരുന്നു.
എത്ര പേര് വീണിട്ടുണ്ടോ ആരെങ്കിലും?
ആ വീ മിനിഞ്ഞാന്ന് ആരാ വീണവിടെ?
അല്ല, ഇല്ലേ ഇപ്പം നമുക്ക് കാട്ടുമ്പുറത്തൊരു ഓട്ടം പോകണമെങ്കിൽ തന്നെ മുപ്പത് രൂപയാണ് ഓട്ടക്കൂലി കിട്ടുന്നത് തന്നെ. ഇപ്പം ഞങ്ങൾക്ക് പിന്നെ കറങ്ങിയാണ് പോണത്. ഇപ്പം കറങ്ങി ഇപ്പോൾ പത്തിന്റെ കൂടുതൽ വെച്ചാലും അവരാരും തരത്തോലുമില്ല. തരാൻ അവരും ചോദിക്കുന്ന ഈ ഒരു കാര്യമാണ് പറയുന്നത്. കാരണം ഇതിലേ കയറി പോയിട്ട് ബൈക്ക് യാത്രക്കാരൻ ഏറ്റവും കൂടുതൽ വീണ പെണ്ണുങ്ങളാണ് വീഴുന്നത്, സ്ത്രീകളും വീഴുന്നുണ്ട്. ഞങ്ങൾക്ക് പോലും ചില സമയത്ത് ഇവിടുന്ന് വണ്ടി അടിച്ച് ഫസ്റ്റ് ഇട്ട് കയറി വന്നാൽ പോലും വണ്ടി വാരി അടിച്ചാണ് പോണത് വണ്ടി. പിന്നെ സ്കൂൾ കുട്ടികളുണ്ട്, സ്കൂൾ ബസ്സുകൾ ഇഷ്ടം പോലെ പോകുന്ന ഒരു വഴിയാണ്. എല്ലാം കൊണ്ടും വല്ലാത്തൊരു കഷ്ടമുണ്ട്. ഇപ്പോൾ മഴയും കൂടെ പെയ്തതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നല്ല രീതിയിലുള്ള ഒരു പണിയാണ് കിട്ടിയിരിക്കുന്നത്.
ഇത് ഇന്ന് മൂന്ന് ദിവസമായിട്ട് ഈ റോഡ് ഇങ്ങനെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുകയാണ്. ഇത് നോക്കാനും കാണാനും ഇലക്ഷനായിട്ട് പോലും ഒരു മനുഷ്യനെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്ന് രാവിലെ രണ്ടോ മൂന്ന് പേര് മറിഞ്ഞ് വീഴാൻ പോയി. ഇന്നലെ ഒരു വണ്ടി മറിഞ്ഞ് താഴെ വീഴാൻ പോയി. ഇന്ന് രാവിലെയും ആ അപകടം, സ്കൂൾ വണ്ടിയൊക്കെ കറങ്ങി തിരിഞ്ഞ് അതുവഴിയൊക്കെയാണ് കറങ്ങി വന്നത്. അപ്പോൾ ഇവിടെ നോക്കാനും കാണാനും ആരുമില്ല. രാഷ്ട്രീയക്കാർ ഇങ്ങനെ കറങ്ങി നടക്കുന്നതെന്നല്ലാതെ ഈ റോഡിന് വേണ്ടി ഒന്നും ഇതുവരെ ആരും ചെയ്യുന്നില്ല.
തൊട്ടപ്പുറത്ത് ബൈപ്പാസ് നിർമ്മാണം നടക്കുന്ന പാതയിലൂടെയാണ് കാൽനട യാത്രികരും വാഹനങ്ങളും ഇപ്പോൾ കടന്നു പോകുന്നത്.